വാക്കപ്പുലം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. രണ്ടാം ഉത്സവ ദിവസമായ തിങ്കളാഴ്ച ഉപദേവാലയ പ്രതിഷ്ഠ നടന്നു. ഉപദേവതയായ മഹാഗണപതിയുടെ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി അനന്തറാവു എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വാക്കപ്പുലം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ നെയ്യമൃത് സമർപ്പണത്തിനും നിരവധി ഭക്തരെത്തുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് സോപാന സംഗീതജ്ഞ ആശ സുരേഷ് നെയ്യമൃത് സമർപ്പണം നടത്തും. തുടർന്ന് സോപാന സംഗീതാർച്ചനയും നടക്കും. നാരായണീയ പാരായണം, പിന്നൽ തിരുവാതിര തുടങ്ങിയ പരിപാടികളും നടന്നു.
ശോഭയും കരുതി കൂപ്പുന്നേൻ അടുത്തു വായുണ്ണി കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. ചിലുചേലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വായുണ്ണി കണി കാണാൻ.
ഫെബ്രുവരി 6-ന് അഞ്ചാം ഉത്സവ ദിനത്തിൽ കാവടി ഘോഷയാത്രയും അഭിഷേകവും നടക്കും. ഫെബ്രുവരി 7-ന് പ്രതിഷ്ഠാദിന മഹോത്സവവും ബ്രഹ്മകലശാഭിഷേകവും നടക്കും.